അഴിമതിയുടെ നേർപാളികൾ അടർന്നു വീഴുന്നു. കൈനകരി കോലത്ത് ജെട്ടി മുതൽ ചെറുപറമ്പ് ജംഗ്ഷൻ വരെയുള്ള റോഡിൽ 2 മാസം മുമ്പ് റീടാറിംഗ് നടത്തിയതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് ഇളകി അടരുന്നു.
ഇതാണ് മെറ്റൽ പൊടി. ഇതേ കണ്ടില്ലേ? ചേർന്ന തുല്യമാണ്. കണ്ടോ? ചേർന്ന തുല്യമാണ്. ഒന്നാം തരം ക്ലേ പാട പോലെ പൊളിച്ചു പോരുകയാണ്. റോഡിൻ്റെ അവസ്ഥ കണ്ടോ? പൊളിച്ച് പൊളിച്ച് മാറ്റാം.
എങ്ങനെയാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? 2 മാസം മുമ്പ് മാത്രമാണ് ഇവിടെ റോഡ് റീടാർ ചെയ്തത്. നോക്കൂ, ഇപ്പോൾ തന്നെ റോഡ് ഇളകി അടരുന്നു. ടാർ ചെയ്യുമ്പോൾ തന്നെ നാട്ടുകാർക്ക് ഇവിടെ മണത്തത് ടാറും മെറ്റലും മെറ്റൽ പൊടിയും പുകഞ്ഞതിൻ്റെ മണമായിരുന്നില്ല, മറിച്ച് അഴിമതിയുടെ മണമായിരുന്നു. മെറ്റലിനും മെറ്റൽ പൊടിക്കും പകരം ക്ലേ ഉപയോഗിച്ചായിരുന്നു ഇവിടെ ടാറിംഗ് എന്ന് നാട്ടുകാർ സാക്ഷ്യപ്പെടുത്തുന്നു. അത് ഈ ദൃശ്യങ്ങൾ കാണുന്നവർക്കും മനസ്സിലാകും.
ഉദ്ദേശം ഒരു 2 മാസക്കാലമായി പോലും ആയില്ല ഈ റോഡിൻ്റെ വർക്ക് തുടങ്ങി, റീ ടാറിംഗ് എന്ന് പറഞ്ഞ് തുടങ്ങിയത്. തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ റോഡിൻ്റെ പണി അഴിമതിയിലുണ്ടെന്ന്. രണ്ട് PWD സൂപ്പർവൈസർമാരുടെ സാന്നിധ്യത്തിലാണ് ഈ വർക്ക് ചെയ്തത്. അതായത് മെറ്റൽ പോലും ഉപയോഗിക്കാതെ, മെറ്റൽ പൊടി പോലും ഉപയോഗിക്കാതെ വില കുറച്ച് കിട്ടുന്ന ക്ലേ ആണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. അതാണ് ഈ പരുവത്തിൽ കിടക്കുന്നത്. ഇത് ഇപ്പോൾ സ്കൂൾ തുറക്കാൻ പോണ്. എന്നാ കർഷകർ, കർഷക തൊഴിലാളികളും എല്ലാവരും ആശ്രയിക്കുന്ന റോഡാണ്. കൂടാതെ ടൂറിസം മേഖലയായിട്ട് ബന്ധപ്പെട്ട് പിന്നെ പിന്നെ ഒത്തിരി ടൂറിസ്റ്റ് ആയിട്ട് വന്നു പോകുന്ന വഴിയാണ്. ഇതിൻ്റെ ഈ അവസ്ഥയ്ക്ക് ആരാണ് ഉത്തരവാദി? അത് കാരണം ഇത് എത്രയും പെട്ടെന്ന് റീടാറിങ് ചെയ്തില്ലെങ്കിൽ വീണ്ടും ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് തന്നെ പോകാനാണ് നാട്ടുകാരുടെ തീരുമാനം. കോലത്ത് ജെട്ടി മുതൽ ചെറുപറമ്പ് വരെയാണ് മെയിൻ വർക്ക് നടന്നിരിക്കുന്നത്. വണ്ടികൾ കയറി കഴിഞ്ഞാൽ വണ്ടി താന്നു പോവുകയാണ്. ഇനി ഈ വണ്ടി താന്നെന്നും പറഞ്ഞ് KSRTCക്കാർ പോലും ഇങ്ങോട്ട് വരാതിരിക്കും. അപ്പോൾ ഈ ഇങ്ങോട്ടുള്ള ഗതാഗതവും കൂടെ അവസാനിച്ചു. ഇപ്പം വെള്ളം കയറി കിടക്കുന്ന കാരണം ഇരുമലത്ത് കൂടിയുള്ള വർക്ക് കൂടെ പിന്നെ വഴി കൂടെ അടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏക ആശ്രയം പൂപ്പള്ളി വഴിയുള്ള വഴിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ മീഡിയക്കാരെ ഈ വീഡിയോ അറിയിച്ചിട്ട് എത്രയും പെട്ടെന്ന് ജില്ലാ ഭരണകൂടത്തിന് മുന്നിൽ ഇത് ചെല്ലണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
രണ്ട് PWD സൂപ്പർവൈസർമാരുടെ സാന്നിധ്യത്തിലായിരുന്നു ഇവിടെ ടാറിംഗ് ജോലികൾ നടന്നതെന്നും പ്രദേശവാസികൾ പറയുന്നു. സ്കൂൾ കുട്ടികളും നിരവധി കർഷകരും കർഷക തൊഴിലാളികളും ആശ്രയിക്കുന്ന റോഡാണിത്. ഇത് ഇങ്ങനെ തകർന്നു കിടന്നാൽ പ്രദേശത്ത് യാത്രാ സൗകര്യം ഇല്ലാതാകുന്ന സ്ഥിതിയാണുള്ളത്. പൊളിഞ്ഞ റോഡിന്റെ മീതെ വെള്ളക്കെട്ട് കൂടിയാകുമ്പോൾ അപകട സാധ്യതയും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. കൈനകരിയിലേക്കെത്തുന്ന നിരവധി ടൂറിസ്റ്റുകൾക്കും ഇത്തരം അവസ്ഥകൾ പ്രതിസന്ധി സൃഷ്ടിക്കും എന്നതിൽ സംശയമില്ല. വാഹനങ്ങൾ പോകുമ്പോൾ ഇവിടെ റോഡ് അടർന്നു പൊങ്ങുന്നതിന്റെ ദൃശ്യങ്ങൾ പോലും കാണാൻ കഴിയും. പിന്നീട് ഇക്കാരണത്താൽ KSRTC service നിർത്തലാക്കുന്ന ഗതികേടും വന്നു ഭവിക്കുമെന്ന് നാട്ടുകാർക്ക് ആശങ്കയുണ്ട്. പ്രശ്നത്തിന് പരിഹാരം കാണാൻ ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് യാത്രക്കാരും പ്രദേശവാസികളും ആവശ്യപ്പെടുന്നു.